Kasaragod parliament മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഡെപ്യൂട്ടി കളക്ടർ പി ഷാജുവിന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. രണ്ട് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod parliament മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഡെപ്യൂട്ടി കളക്ടർ പി ഷാജുവിനു മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. രണ്ട് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ടോക്കണിന്റെ പേരിൽ സ്ഥാനാർത്ഥികൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. കലക്ടറേറ്റിലെ ക്യൂവിൽ ആദ്യം നിന്ന തനിക്ക് ആദ്യത്തെ ടോക്കൺ നൽകിയില്ലെന്നാരോപിച്ച് യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തുകയായിരുന്നു. ഈ പ്രശ്നം ഒത്തുതീർപ്പിലെത്തുകയും ഡെപ്യൂട്ടി കളക്ടർ പി ഷാജുവിന് മുൻപാകെ ഉണ്ണിത്താൻ പത്രിക സമർപ്പിക്കുകയുമായിരുന്നു.
നോമിനേഷൻ ഞാൻ കൊടുക്കുകയാണ്.
എന്റെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കല്യാശ്ശേരി മണ്ഡലത്തിലെ പുതിയങ്ങാടിയിൽ നിന്നാണ്. അതുകൊണ്ട് വർദ്ധിത വീര്യത്തോടെ, ആവേശത്തോടെ, ആരൊക്കെ ഈ ഈ ആ, അധികാരത്തിന്റെ ധാർഷ്ട്യം ഉപയോഗിച്ച് എന്നെ എതിർത്താലും അതൊക്കെ ചവിട്ടി മെതിച്ച് ഞാൻ മുന്നോട്ട് നീങ്ങും. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി ഭൂരിപക്ഷം ഞാൻ നേടിയിരിക്കും. ഞാൻ യാതൊരു തർക്കവുമില്ല.
എം എൽ എമാരായ N A Nellikunnu, A K M Ashraf, Muslim League ജില്ലാ president Kallatra Mahin Haji, D C C president P K Faisal എന്നിവർ രാജ്മോഹൻ ഉണ്ണിത്താനോടൊപ്പം ഉണ്ടായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം നൂറുകണക്കിന് പ്രവർത്തകരോടൊപ്പം പ്രകടനമായാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയും നേതാക്കളും ഡി സി സി ഓഫീസിലേക്ക് മടങ്ങിയത്. News bureau, Kasaragod.